മാല ധരിപ്പിച്ചു തരുന്ന ആ ഗുരുസ്വാമിക്ക് എത്ര തമ തവണയാണ് ഒരു അയ്യപ്പ ഭക്തൻ ഗുരുദക്ഷിണ നൽകേണ്ടത്? എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ശബരിമല യാത്ര ചെയ്യുന്ന അയ്യപ്പ ഭക്തന്മാർ ആരോട് ഒന്നിച്ചാണോ യാത്ര ചെയ്യുന്നത് ആ ആളാണ് ഈ പറയുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് മാല ധരിപ്പിച്ചു കൊടുക്കുന്നത്. ആ യാത്രയിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് പൂർണ്ണമായ സുരക്ഷയോടുകൂടി തിരിച്ച് നാട്ടിലെത്തിക്കുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തിക്കാണ് ഗുരുസ്വാമി എന്ന് പറയുന്നത്. അപ്പോൾ ഈ യാത്രയിൽ തൻ്റെ ഗുരുവായി വർത്തിക്കുന്ന ആ വ്യക്തിയോട് ഈ ശിഷ്യന് വളരെയേറെ ബന്ധമുണ്ട്, കടപ്പാടുമുണ്ട്. അപ്പോൾ അത് പൂർണ്ണതയെത്തുന്നത് എന്താണ്? അവർക്കുള്ള ഗുരുദക്ഷിണ നൽകിക്കൊണ്ടാണ്. യഥാവിധി ഒരു അയ്യപ്പ ഭക്തൻ ശബരിമലക്ക് പോകുന്ന അവസരത്തിൽ എത്ര തവണയാണ് ഗുരുദക്ഷിണ നൽകേണ്ടത്? ഇത് നമുക്ക് പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. പല ഗുരുസ്വാമിമാരും പല തരത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, മാല ധരിപ്പിച്ചു തരുന്ന ആ ഗുരുസ്വാമിക്ക് എത്ര തമ തവണയാണ് ഒരു അയ്യപ്പ ഭക്തൻ ഗുരുദക്ഷിണ നൽകേണ്ടത്? പലരും പറയുന്നു എട്ട് തവണ ഗുരുദക്ഷിണ നൽകണം, പത്ത് തവണ ഗുരുദക്ഷിണ നൽകണം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് യഥാർത്ഥത്തിൽ ഒരു കൊള്ളയല്ലേ? എട്ടും പത്തും തവണയൊക്കെ ഗുരുദക്ഷിണ നൽകേണ്ട ആവശ്യം എന്താണ്? പരമ്പരാഗത പാതയിലൂടെ പോകുന്ന അയ്യപ്പ ഭക്തന്മാര് ഓരോ തവണയും ഇരുമുടിക്കെട്ട് താഴെ വെച്ചാൽ അത് വീണ്ടും എടുത്ത് തലയിൽ വെക്കുന്ന അവസരത്തിലെല്ലാം ഗുരുദക്ഷിണ വാങ്ങുന്ന ചില സ്വാമിമാരുണ്ട്. അത് ശരിയായ നടപടിയാണോ? ഒരിക്കലുമല്ല. യഥാവിധി എവിടെയാണ് നമ്മൾ ഗുരുദക്ഷിണ കൊടുക്കേണ്ടത്? എവിടുന്നാണ് അതിന് അർഹത വരുന്നത്? എപ്പോഴാണ്? ആദ്യം ഈ മാല പൂജിച്ച് ഗുരുസ്വാമി ഏറ്റുവാങ്ങിച്ച് മാലാദീക്ഷ മന്ത്രം ജപിച്ച് ആ സ്വാമിയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുമ്പോഴാണ് ഒരു ഗുരുദക്ഷിണ വാങ്ങുന്നത്. ആദ്യമായിട്ട് തൻ്റെ ശിഷ്യനായി സ്വീകരിക്കുന്ന സമയത്തുള്ള ഒരു ദക്ഷിണ. അത് ഏത് ഫംഗ്ഷൻ ആയാലും അല്ലെങ്കിൽ എന്ത് ചടങ്ങിനായാലും ആദ്യം ഒരു ദക്ഷിണ കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഭരതനാട്യമോ ഒരു മോഹിനിയാട്ടം എന്തെങ്കിലും നമ്മൾ പഠിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പഠിക്കാൻ പോകണ്ടെന്നുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ദക്ഷിണ വെച്ചിട്ട് ചെയ്യുന്നൊരു ചടങ്ങുണ്ട്. ഇനി വേണ്ട ഒരു പ്രഭാഷണമോ സപ്താഹമോ അല്ലെങ്കിൽ സത്രങ്ങൾ തന്നെ ബുക്ക് ചെയ്യുന്നിരിക്കട്ടെ, ബുക്ക് ചെയ്യുമ്പോൾ ക്ഷേത്രഭാരവാഹികൾ വരുമ്പോൾ ഒരു ദക്ഷിണ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് തുല്യമാണ് ഈ മാല ധരിപ്പിച്ച് തരുന്ന ആ ഗുരുവിന് ഒരു ദക്ഷിണ കൊടുക്കുക എന്നുള്ളത്.
പിന്നീട് ഗുരുദക്ഷിണ കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്നൊരു സമയം എന്ന് വെച്ചാൽ ഈ പറയുന്ന യാത്രാ സമയത്ത് കെട്ടുനിറ നടത്തണം. ആ കെട്ടുനിറയുടെ പൂർണ്ണതയ്ക്കായിട്ട് ആ കെട്ട് നിറച്ച് കൊടുത്ത ആ വ്യക്തി ആ കെട്ട് അല്ലെങ്കിൽ ആ ഗുരുസ്വാമി ആ കെട്ട് ഈ സ്വാമിയുടെ ശിരസിലേക്ക് ഏറ്റിക്കൊടുക്കുന്ന ആ ചടങ്ങ്, ആ സമയത്തും നമ്മൾക്ക് ദക്ഷിണ കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അവിടുന്ന് തുടങ്ങി ചില ആൾക്കാർ ഏത് മാല ഇടുന്ന സമയത്ത് വാങ്ങിച്ചു, കെട്ട് നിറയുടെ സമയത്ത് വാങ്ങിച്ചു, പിന്നെ കെട്ട് തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ വാങ്ങിച്ചു, പിന്നീട് അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പമ്പയിലെത്തി എരുമേലിയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിക്കും. അതിനുശേഷം കരിമലക്ക് മുകളിൽ നിന്നൊന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ പമ്പയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിക്കുന്ന സമയത്തുണ്ട്. സന്നിധാനത്തെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ അവിടുന്ന് ആ കെട്ടെല്ലാം അഴിച്ചിട്ട് എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് ഇത് വരുമ്പോൾ വീണ്ടും ഒന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിരവധി നിരവധി തവണ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല നമ്മൾ വേണ്ടത്. ഈ കെട്ട് ആദ്യമായി തലയിൽ കയറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ ആ ഗുരു യാത്രയാക്കുന്ന ആ സമയത്ത്. പിന്നെ ചില ആൾക്കാർ വാങ്ങിക്കുന്ന വെച്ചാൽ ശരിക്കും വാങ്ങിക്കേണ്ട വെച്ചാൽ ഈ മാല അഴിച്ച് യാത്ര പൂർത്തീകരിക്കുന്ന സമയത്താണ് വേണ്ടത്. പൂർത്തീകരണം, ആ ശബരിമല യാത്ര ഫിനിഷിംഗ് ആയി അല്ലെങ്കിൽ പൂർത്തിയായി. അപ്പോൾ എന്തിനു വേണ്ടിയാണോ മാല ധരിച്ചിരിക്കുന്നത്, ആ മാല ധരിച്ച വ്യക്തിയുടെ ലക്ഷ്യം പൂർത്തിയാക്കി തന്നതിനുള്ള സന്തോഷമായിട്ടാണ് പിന്നെ ഗുരുദക്ഷിണ. അപ്പോഴാണ് യാത്ര പൂർണ്ണമാകുന്നത്. എന്നാൽ ചില ആൾക്കാർ ഈ യാത്ര പൂർത്തീകരിക്കുന്നതിന് പകരം യാത്രയുടെ പരമ്പരാഗത പാത ആരംഭിക്കുന്ന എരുമേലിയിൽ വെച്ചിട്ടാണ് ചില ആൾക്കാർ ദക്ഷിണ വാങ്ങിക്കുക. പിന്നെ വാങ്ങിക്കില്ല, പിന്നെ വാങ്ങിക്കില്ല. അങ്ങനെ മാക്സിമം പരമാവധി പോയി കഴിഞ്ഞാൽ മൂന്ന് തവണയാണ് ദക്ഷിണ കൊടുക്കേണ്ടത്. അതിന് പകരമാണ് പല തവണയായിട്ട് ഇത് വാങ്ങിക്കുന്നത്. നമ്മുടെ ഗുരുസ്വാമിയൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ആകെ ആ കെട്ടുനിറ നടത്തുന്ന സമയത്ത് ഒന്ന് വാങ്ങിച്ചാലായി. ആ കൂട്ടത്തിൽ ഒന്ന് പമ്പയിലെത്തിയിട്ടോ അല്ലെങ്കിൽ എരുമേലിന്നോ ഒന്ന് വാങ്ങിക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ അങ്ങനെയാണ് വാങ്ങിച്ചിരുന്നത്. ഞാൻ എൻ്റെ ഗുരുസ്വാമിൻ്റെ കൂട്ടത്തിൽ ഒരു പത്ത് മുപ്പത് കൊല്ലം മുന്നേ പോയതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ വാങ്ങിക്കുക. ഈ പൈസ അദ്ദേഹം എടുക്കാറുമില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, തൻ്റെ ശിഷ്യന്മാർക്ക് യാത്രയിൽ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയാണ് പതിവ്. ഈ പതിവാണ് ഞാനും തുടരുന്നത്. ആ പൈസ യാത്രയിൽ നമ്മുടെ ശിഷ്യന്മാരായ ആൾക്കാർക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ് ചെയ്യുക. എന്നാൽ പലരും ഇതൊരു ബിസിനസ്സായി കണ്ടിട്ട് ഒരു ഭീമമായ തുക സംഭരിക്കാൻ വേണ്ടിയാണ് ഗുരുസ്വാമി ആകുന്നതെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുക. അപ്പം ഗുരുദക്ഷിണ കൊടുത്ത് ഒരു ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ കൂട്ടത്തിൽ പോയാൽ മാത്രമേ ഒരു ശ്രേഷ്ഠനായ സ്വാമിയായി തീരാൻ കഴിയുകയുള്ളൂ. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. കണ്ടമാനം ഈ ഗുരുദക്ഷിണ ചോദിച്ച് വാങ്ങുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഗുരുസ്വാമി ആയിരിക്കാൻ യോഗ്യനല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.